എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഗസ്റ്റ് പതിനാറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് നാളെ തൃശൂർ ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. നാളെ ശനിയാഴ്ചയാണ്, അവധി ദിവസമാണ് എന്ന് ആരും കരുതേണ്ട. നാളെ സംസ്ഥാനത്ത് ഹൈസ്കൂളുകൾ പ്രവൃത്തി ദിവസമാണ്. തൃശൂർ ജില്ലയിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ മുൻകരുതൽ നടപടിയുടെ ഭാഗമായിട്ട് നാളെ ഓഗസ്റ്റ് പതിനാറാം തീയതി ശനിയാഴ്ച ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. C B S E, I C S E, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അംഗനവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. അതേസമയം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള പരീക്ഷകളും അഭിമുഖങ്ങൾക്കും മാറ്റമുണ്ടായിരിക്കുകയില്ല എന്നും തൃശൂർ ജില്ലാ കലക്ടർ അറിയിച്ചു. മറ്റൊരു അറിയിപ്പ്, സി ബി എസ് ഇ വിദ്യാർത്ഥികൾക്ക് അടുത്ത അധ്യയന വർഷം മുതൽ ആപാർ, അതായത് Automated Permanent Academic Registry number നിർബന്ധമാക്കും. ആധാർ പോലെ വിദ്യാർത്ഥികൾക്കുള്ള ഒരു ഐഡന്റിറ്റി രേഖയാണ് ആപാർ. ഒൻപതാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ ആപാറുമായി ബന്ധിപ്പിക്കണം. പന്ത്ര പത്ത് പന്ത്രണ്ട് ബോർഡ് പരീക്ഷകൾക്ക് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ആപാർ നമ്പർ നിർബന്ധമായും ഉൾപ്പെടുത്താനുള്ള നിർദ്ദേശമുണ്ട്. C B S E board പരീക്ഷയുടെ രജിസ്റ്ററിൽ മറ്റൊരു ആപാർ നമ്പർ നിർബന്ധമാക്കുകയാണ്. അടുത്ത ബോർഡ് പരീക്ഷ മുതൽ ഇത് പ്രാബല്യത്തിൽ വരുത്താൻ C B S E governing council തീരുമാനിച്ചു. ഓരോ വിദ്യാർത്ഥികൾക്കും ജീവിതകാലത്ത് ഉപയോഗിക്കാൻ കഴിയുന്ന പന്ത്രണ്ടക്ക തിരിച്ചറിയൽ രേഖയാണ് ആപാർ. ഇത് പരിശോധിച്ചാൽ ഒരു വിദ്യാർത്ഥിയുടെ പരീക്ഷാഫലങ്ങൾ, അക്കാദമിക് വിവരങ്ങൾ, സ്കോളർഷിപ്പുകൾ തുടങ്ങിയ പഠനവുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ലഭ്യമാകും. രാജ്യത്തെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഇത് കേന്ദ്ര സർക്കാർ നിർബന്ധമാക്കിയേക്കും എന്നുള്ള റിപ്പോർട്ടുകളും ഉണ്ട്. ആഗസ്റ്റ് പതിനഞ്ച് അവധിക്ക് ശേഷം നാളെ ശനിയാഴ്ച റേഷൻ കടകൾ പ്രവർത്തിക്കും. ഓണവുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള സ്പെഷ്യൽ അരികളും അതുപോലെ തന്നെ സൗജന്യ റേഷനും നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും വാങ്ങാവുന്നതാണ്. സെപ്റ്റംബർ നാലാം തീയതി വരെ ആയിരിക്കും ഈ മാസത്തെ റേഷൻ വാങ്ങാൻ കഴിയുക. നീല, വെള്ള, പിങ്ക് റേഷൻ കാർഡുള്ളവർക്കാണ് സ്പെഷ്യൽ അരി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പിങ്ക് റേഷൻ കാർഡിന് അഞ്ച് കിലോ അരിയും നീല റേഷൻ കാർഡിന് പത്ത് കിലോ അരിയുമാണുള്ളത്. നിലവിൽ അവരുടെ റേഷൻ കാർഡിൽ ലഭിക്കുന്ന വിഹിതത്തിന് പുറമെയാണ് ഈ ഒരു സ്പെഷ്യൽ അരി. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. വെള്ള റേഷൻ കാർഡിന് പതിനഞ്ച് കിലോ അരിയും ഉണ്ട്. മഞ്ഞ റേഷൻ കാർഡിന് സ്പെഷ്യലായും കൊണ്ട് സൗജന്യ ഭക്ഷ്യ കിറ്റാണ്. അത് ഇരുപത്തി ആറാം തീയതി മുതൽ വിതരണം ചെയ്യും. ഓണ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട മന്ത്രിയുടെ ഒരു പ്രഖ്യാപനം നമ്മൾ കാത്തിരിക്കുകയാണ്. ഇതുവരെ അത് അത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം ഫേസ്ബുക്കിലൂടെയോ അല്ലാതെയോ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഭാഗത്തുനിന്നും വന്നിട്ടില്ല. പത്തൊൻപതാം തീയതി ഒരു കടമെടുപ്പുണ്ട്. അതിനുശേഷം തുക വിതരണം ഉണ്ടായേക്കാനുള്ള സാധ്യതയുണ്ട്. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിലൊക്കെ ആയിട്ട് പെൻഷൻ വിതരണം ആരംഭിക്കാൻ സാധ്യതയുണ്ട്.
സെപ്റ്റംബർ നാലാം തീയതി ഒന്നാം ഓണത്തിന് മുമ്പായി കയ്യിലും പെൻഷൻ വിതരണം പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ പെൻഷൻ വിതരണം ഉണ്ടാവാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഇരുപത്തി ആറാം തീയതിയും കടമെടുപ്പുണ്ട്. സൗജന്യമായി ഗ്യാസ് കണക്ഷൻ ലഭിക്കുകയും തുടർന്ന് എല്ലാ സിലിണ്ടറിനും മുന്നൂറ് രൂപ സബ്സിഡി ലഭിക്കുന്നതുമായിട്ടുള്ള ഉജ്ജ്വൽ യോജന പദ്ധതി തുടരാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് സൗജന്യ എൽ പി ജി കണക്ഷനുള്ള ഗ്യാസ് സബ്സിഡിക്ക് പന്ത്രണ്ടായിരം കോടി രൂപ വകയിരുത്തി. പാവപ്പെട്ടവർക്ക് സൗജന്യമായി ഗ്യാസ് കണക്ഷനും ഒരു സിലിണ്ടറിന് മുന്നൂറ് രൂപ സബ്സിഡിയും നൽകുന്ന പദ്ധതി നേരത്തെ പന്ത്രണ്ട് സിലിണ്ടറിനായിരുന്നു ലഭിച്ചിരുന്നത്. അത് ഒൻപതാക്കി കുറച്ചിട്ടുണ്ട്. മോദി സർക്കാരിന്റെ അഭിമാന പദ്ധതികളിലൊന്നാണ് ഉജ്ജ്വൽ യോജന എന്ന് പറയുമ്പോഴും നേരത്തെ ഉണ്ടായിരുന്ന എല്ലാവർക്കുമുള്ള സബ്സിഡി എടുത്തു കളഞ്ഞാണ് രാജ്യത്തെ വളരെ കുറഞ്ഞ ആളുകൾക്ക് ഉജ്ജ്വൽ യോജന പദ്ധതി നടപ്പിലാക്കിയത്. മൊത്തം പത്ത് ദശാംശം മൂന്ന് മൂന്ന് കോടി ജനങ്ങൾക്കാണ് ഉജ്ജ്വൽ യോജന കണക്ഷൻ ലഭിക്കുന്നത്. സബ്സിഡി വഴി മൂന്ന് എണ്ണ കമ്പനികൾക്കുള്ള വരുമാന നഷ്ടം പരിഹരിക്കാൻ മുപ്പതിനായിരം കോടി രൂപ അനുവദിക്കാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നു. Indian Oil Company I O C, Bharat Petroleum Corporation B P C L, Hindustan Petroleum Corporation H P C L എന്നിവക്കും ഈ തുക നൽകും. എന്തായാലും നേരത്തെ ഉണ്ടായിരുന്ന പന്ത്രണ്ട് സിലിണ്ടർ എന്നുള്ളത് ഒൻപത് സിലിണ്ടറാക്കി കുറച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതേസമയം സാധാരണ ആളുകൾക്ക് സബ്സിഡി നൽകുന്ന പദ്ധതി എന്ന് പുനരാരംഭിക്കും എന്ന് ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. മധ്യവർഗത്തിന് എൽ പി ജി സിലിണ്ടർ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുന്നതിനായി മുപ്പതിനായിരം കോടി രൂപ സബ്സിഡി നൽകുമെന്ന് കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം ഉണ്ടായിരുന്നു. എൽ പി ജി വില ഘട്ടം ഘട്ടമായി വർദ്ധിക്കുന്ന സ്ഥിതിയാണ് രാജ്യത്ത്. മധ്യവർഗത്തെ ഇത് ബാധിക്കാതിരിക്കാനാണ് ഇത്തരമൊരു തീരുമാനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. സർക്കാർ ജനങ്ങൾക്ക് ഒപ്പമാണ് എന്നും ഉടൻ തന്നെ ഇത് പ്രാബല്യത്തിൽ വരുമെന്നും കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. എന്നാൽ ഉജ്ജ്വൽ യോജന പദ്ധതി പ്രകാരം ലഭിക്കുന്ന മുന്നൂറ് രൂപയോളം ലഭിക്കുന്ന സബ്സിഡിയൊന്നും ബാക്കിയുള്ള ആളുകൾക്ക് ലഭിക്കാൻ സാധ്യതയില്ല. വളരെ കുറഞ്ഞ സബ്സിഡി മാത്രമാണ് പുനഃസ്ഥാപിക്കുകയാണ് എങ്കിൽ പോലും ഉണ്ടാകുക. അതേസമയം ഗ്യാസ് വില ഇനിയും കൂടിയേക്കും എന്നുള്ള ഒരു സൂചനയാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇത് കാണുമ്പോൾ ഉള്ളത്. നിലവിൽ ബി പി എൽ റേഷൻ കാർഡുള്ള ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ആളുകൾക്കാണ് ഉജ്ജ്വൽ യോജന പദ്ധതി പ്രകാരം സൗജന്യ ഗ്യാസ് കണക്ഷനും സിലിണ്ടറും ലഭിക്കുന്നത്. ഗ്യാസ് കണക്ഷൻ ലഭിച്ചതിന് ശേഷം ഓരോ സിലിണ്ടറിനും മുന്നൂറ് രൂപയാണ് സബ്സിഡി. അതായത് ഗ്യാസ് സിലിണ്ടറുകൾ ഫില്ല് ചെയ്യുന്ന സമയത്ത് മുഴുവൻ തുകയും നൽകുകയും പിന്നീട് അവരുടെ അക്കൗണ്ടിലേക്ക് മുന്നൂറ് രൂപ ക്രെഡിറ്റ് ആകുന്ന രീതിയാണ് ഉള്ളത്. മൻമോഹൻ സിംഗ് ഭരണകാലത്ത് രാജ്യത്തെ എല്ലാ എൽ പി ജി ഉപഭോക്താക്കൾക്കും സബ്സിഡി നൽകിയിരുന്നു. അന്ന് അറുന്നൂറ് രൂപയ്ക്ക് താഴെയായിരുന്നു ഗ്യാസ് വില. കൂടാതെ ഇരുന്നൂറ് രൂപയോളം സബ്സിഡിയും ലഭിച്ചിരുന്നു. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എൽ പി ജി സബ്സിഡി പൂർണ്ണമായും നിർത്തലാക്കുകയായിരുന്നു. അതിനുശേഷമാണ് സൗജന്യ ഗ്യാസ് കണക്ഷൻ നൽകുന്ന പദ്ധതി ഉജ്ജ്വൽ യോജന പ്രഖ്യാപിച്ചത്.
പിന്നീട് പല ഘട്ടങ്ങളിലായി കൂടുതൽ ആളുകളെ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തുന്ന സാഹചര്യവും ഉണ്ടായി. ആയിരത്തി ഇരുന്നൂറ് രൂപയോളം ഗ്യാസ് വില വന്നിരുന്നു. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനോട് മുന്നോടിയായി മുന്നൂറ് രൂപയുടെ കുറവ് വരുത്തിയപ്പോഴാണ് നിലവിലെ ഗ്യാസ് വില എത്തിയത്. നിലവിൽ എണ്ണൂറ്റി എഴുപത് മുതൽ എൺപത് രൂപ വരെയാണ് ശരാശരി ഗ്യാസ് സിലിണ്ടറിന്റെ വില. എണ്ണൂറ്റി എഴുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ് മലബാർ ഏരിയയിൽ. ഗ്യാസ് പ്ലാന്റുകളിൽ നിന്നും കൂടുതൽ ദൂരമുള്ള സ്ഥലങ്ങളിൽ ഗ്യാസ് വിലയിൽ ചെറിയ വർധനവുണ്ടാകും. ഇതുകൂടാതെ ഗ്യാസിന് ഡെലിവറി ചാർജും വിതരണക്കാർ ഈടാക്കാറുണ്ട്. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിന് ശേഷമാണ് ഡെലിവറി ചാർജ് നൽകേണ്ടത്. എന്നാൽ എല്ലാവരുടെ കയ്യിൽ നിന്നും മുപ്പത് മുതൽ അൻപത് അറുപത് രൂപയൊക്കെ ഡെലിവറി ചാർജായി അനധികൃതമായി പല വിതരണക്കാരും വാങ്ങുന്നുണ്ട് എന്നുള്ളത് വിരോധാഭാസമാണ്. ഗ്യാസ് കെ വൈ സി ചെയ്ത ആളുകൾക്ക് മാത്രമാണ് തുടർന്നും ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കുന്നതിനുള്ള അർഹത ഭാവിയിൽ ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ ഗ്യാസ് കെ വൈ സി ചെയ്യാത്തവർ അത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഗ്യാസ് സിലിണ്ടറിൽ കൃത്യമായിട്ട് തൂക്കം ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഗ്യാസ് വാങ്ങുന്ന സമയത്ത് തൂക്കി വാങ്ങുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഗ്യാസ് വിതരണ വാഹനങ്ങളിൽ ഉണ്ടാകും. ഉപഭോക്താവ് ആവശ്യപ്പെട്ടാൽ തൂക്കി നോക്കി കൃത്യമായിട്ടുള്ള തൂക്കം ഉപഭോക്താവിനെ ബോധ്യപ്പെടുത്തണം എന്നുള്ളത് നിയമമാണ്. സംസ്ഥാനത്ത് സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കുന്ന നടപടികളിലേക്ക് സർക്കാർ കടക്കുകയാണ്. വൈദ്യുതി ബില്ല് എത്ര, എത്ര ഉപയോഗിക്കുന്നു, എങ്ങനെ ഉപയോഗം ക്രമീകരിക്കണം തുടങ്ങിയ വൈദ്യുതി ഉപയോഗവുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും മൊബൈൽ ആപ്പിലൂടെ നിങ്ങളിലെത്തും. ഉപഭോക്താക്കൾക്കും കെ എസ് ഇ ബിക്കും ഉപകാരപ്പെടുന്ന നൂറിലധികം സവിശേഷതകളുള്ള സ്മാർട്ട് മീറ്ററുകൾ സൂപ്പർ സ്മാർട്ടാണ്. മീറ്ററിലെ സിം വഴി ഡാറ്റാ സെന്ററിലേക്ക് തുടർച്ചയായി വിവരങ്ങൾ ലഭിക്കും. ട്രാൻസ്ഫോർമറുകളിലും ഫീഡറുകളിലും സ്ഥാപിക്കുന്നവ വൈദ്യുതി മുടക്കം അടക്കമുള്ള വിവരങ്ങൾ കൈമാറും. ഇതിലൂടെ വൈദ്യുതി തടസ്സം തത്സമയം കെ എസ് ഇ ബിക്ക് പരിഹരിക്കാനുമാകും. ഏത് സെക്ഷൻ പരിധിയിലാണ് ഊർജ നഷ്ടമെന്നും കണ്ടെത്താനാകും. മീറ്ററിന്റെ കവർ തുറന്നാലോ കാന്തം ഘടിപ്പിച്ചാലോ സീൽ പൊട്ടിച്ചാലോ അപായ വിവരവും നൽകും. വൈദ്യുതി ആവശ്യം മുൻകൂട്ടി കണ്ട് ഉൽപാദനവും വാങ്ങലും ആസൂത്രണം ചെയ്യാനുമാകും. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ, ധനസഹായം, സബ്സിഡി, മറ്റ് ആനുകൂല്യങ്ങൾ തുടങ്ങിയവ ലഭ്യമാക്കാൻ സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കണം. മീറ്ററിന്റെ വില, head end system, meter data management, communication system, cloud storage charge, മറ്റ് സോഫ്റ്റ്വെയർ ടെസ്റ്റിംഗും സൈബർ സെക്യൂരിറ്റി അടക്കമുള്ള ചാർജ്, തൊണ്ണൂറ്റിമൂന്ന് മാസത്തേക്കുള്ള ഓപ്പറേഷൻ ആൻഡ് മെയിൻ്റനൻസ് ചാർജ് ഉൾപ്പെടെയുള്ള ചെലവുകൾ ഗഡുക്കളായി ഉപഭോക്താക്കളിൽ നിന്നും കൂടിയ നിരക്കിൽ ഈടാക്കുന്ന ടോക്സസ് മാതൃകയാണ് കേന്ദ്രം നിർദ്ദേശിച്ചത്. എന്നാൽ ബദൽ മാതൃകയിൽ സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിച്ച് പൊതുജനങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ പദ്ധതി നടപ്പിലാക്കാനാണ് സംസ്ഥാന സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിട്ടത്. ഒരുങ്ങുന്നത് അൻപത് ലക്ഷം മീറ്ററുകളുടെ പ്രവർത്തനം കേന്ദ്രമാണ്. തിരുവനന്തപുരത്ത് നിർമ്മാണത്തിലുള്ള സ്മാർട്ട് മീറ്റർ ഓപ്പറേഷൻ കേന്ദ്രത്തിൽ അൻപത് ലക്ഷം മീറ്ററുകളുടെ പ്രവർത്തനം നിരീക്ഷിക്കുന്നതിനും വിശകലനം ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. ഉപഭോക്താക്കളുടെ വിവരങ്ങളെല്ലാം ലഭ്യമാകുന്നത് ഈ കേന്ദ്രത്തിലായിരിക്കും.
ആദ്യഘട്ടത്തിൽ മൂന്ന് ലക്ഷം സ്മാർട്ട് മീറ്ററുകളാണ് കേരളത്തിൽ സ്ഥാപിക്കുന്നത് എങ്കിലും അടുത്ത ഘട്ടത്തിൽ അൻപത് ലക്ഷമാക്കാനുള്ള പദ്ധതിയാണ് കെ എസ് ഇ ബി തയ്യാറാക്കുന്നത്. സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കുന്നതോടുകൂടി വൈദ്യുതി തടസ്സം നേരിട്ട് അറിയാനാകും, ഊർജ നഷ്ടം കണക്കാക്കാനുമാകും. ഉപയോഗത്തിന്റെ തത്സമയ വിശകലനം, അതായത് ഇപ്പോൾ എത്ര രൂപയുടെ വൈദ്യുതി നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, എത്ര യൂണിറ്റ് ഉപയോഗിച്ചു, ഇതിന്റെ ബില്ല് എത്ര എന്നുള്ളതെല്ലാം കൃത്യമായിട്ട് നമുക്ക് മൊബൈൽ ആപ്പിലൂടെ അറിയാൻ കഴിയും. അതുപോലെ തന്നെ സുരക്ഷാ സംവിധാനവും ഉണ്ട്. വൈദ്യുതി മോഷണം പെട്ടെന്ന് പിടികൂടുന്നതാണ്. ഉപയോഗം കൃത്യമായി അളക്കാനുമാകുന്നതാണ്. സംസ്ഥാനത്ത് മുഴുവൻ സ്മാർട്ട് മീറ്റർ ആകുന്നതോടുകൂടി വീടുകളിൽ രണ്ടു മാസം കൂടുമ്പോൾ വൈദ്യുതി ബിൽ തരുന്ന, അല്ലെങ്കിൽ വ്യാവസായിക സ്ഥാപനങ്ങളിൽ ഒരു മാസം കൂടുമ്പോൾ വൈദ്യുതി ബില്ല് കൊണ്ടുവന്ന് തരുന്ന രീതി അവസാനിപ്പിക്കുന്ന തരത്തിലായിരിക്കും ഇത് ഉണ്ടാവുക. സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുകയോ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തുകയോ ചെയ്യുകയില്ല എന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. നിരക്ക് കൂട്ടുമെന്നും ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തും എന്നുമുള്ള വാർത്ത പ്രചരിക്കുന്നുണ്ട്. നിലവിൽ അത്തരമൊരു തീരുമാനം എടുത്തിട്ടില്ല. വിവിധ സംസ്ഥാനങ്ങളിലെ വൈദ്യുതി ബോർഡുകളുടെ കുടിശ്ശിക തീർക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് നിരക്ക് വർദ്ധിപ്പിക്കാതെ പ്രതിസന്ധി പരിഹരിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. അപ്പൊ സംസ്ഥാനത്ത് സ്മാർട്ട് മീറ്ററുകളുടെ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. അൻപത് ലക്ഷം സ്മാർട്ട് മീറ്ററുകളാണ് കേരളത്തിൽ മുഴുവൻ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരിക. ആദ്യഘട്ടത്തിൽ മൂന്ന് ലക്ഷം സ്മാർട്ട് മീറ്ററുകളാണ് സ്ഥാപിക്കുന്നത്. സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കുന്നതോട് കൂടിയിട്ട് വൈദ്യുതി ബില്ല് വീടുകളിൽ എത്തി റീഡ് ചെയ്യുന്ന സംവിധാനം ഇല്ലാതെയാകും. മൊബൈലിൽ നമുക്ക് കൃത്യമായിട്ട്, മൊബൈൽ ആപ്പിൽ നമുക്ക് കൃത്യമായിട്ട് എല്ലാ വിവരങ്ങളും അറിയാൻ കഴിയും. എത്ര വൈദ്യുതി ഉപയോഗിച്ചു, എത്രയാണ് ഈ നമ്മൾ അടയ്ക്കേണ്ട തുക, ഇതുവരെ ഉപയോഗിച്ച വൈദ്യുതിക്ക് എത്ര തുക വന്നിട്ടുണ്ട് എന്നെല്ലാം ഇതിലൂടെ കൃത്യമായിട്ട് അറിയാൻ കഴിയും. എല്ലാ വിവരങ്ങളും ആപ്പിൽ ലഭ്യമാകുന്ന തരത്തിലാണ്. നമ്മുടെ വൈദ്യുതിയുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മൊബൈൽ അറിയാൻ കഴിയും. സ്മാർട്ട് മീറ്ററും നമ്മുടെ മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷനും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഇത്തരം സേവനങ്ങൾ നമുക്ക് ലഭ്യമാവുക. ഇതിനു വേണ്ടിയിട്ടുള്ള നടപടി സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്, കെ എസ് ഇ ബി ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.